ഇന്ന് ലോക സൗരോർജ്ജ ദിനമാണ്. സുസ്ഥിരമായ ഭാവിയിലേക്കുള്ള യാത്രയിൽ സൗരോ സൗരോർജ്ജത്തിന്റെ സാധ്യതകളും വെല്ലുവിളികളും എന്തൊക്കെയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ ദിവസം.
ഭൂമിയിലേക്കുള്ള വെളിച്ചവും ചൂടും ഊർജവും പ്രദാനം ചെയ്യുന്നത് സൂര്യനാണ്. ഭൂമിയുടെ നിലനിൽപ്പിന്റെ ആധാരം തന്നെ സൂര്യനാണെന്നാണ് സൗരോർജ്ജ ദിനം ഓർമ്മപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഗ്രഹത്തെ പ്രകാശിപ്പിക്കുന്ന സൂര്യനെയും അതിന്റെ ഊർജ്ജ സാധ്യതകളെ ഉയർത്തിക്കാട്ടാനുമാണ് ഈ ദിനം ആചരിക്കുന്നത്. മുൻ U S President Jimmy Carter ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് സൗരോർജ്ജത്തെ പ്രായോഗികവും പരിസ്ഥിതി സൗഹൃദവുമായ ഊർജ്ജ സ്രോതസ്സായി സംരക്ഷിക്കുന്നതിന് മെയ് മൂന്ന് സൗരോർജ്ജ ദിനമായി പ്രഖ്യാപിച്ചത്. അമേരിക്കൻ പരിസ്ഥിതി പ്രവർത്തകനും സൗരോർജ്ജത്തിന്റെ വക്താവുമായ ഡെനിസ് ഹെയ്സാണ് സൗരോർജ്ജ ദിനമെന്ന ആശയം നിർദ്ദേശിച്ചത്. സൗരോർജ്ജം ഏറ്റവും സുരക്ഷിതമായ പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ സ്രോതസ്സുകളിലൊന്നാണ്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് പരിസ്ഥിതിയെ മലിനമാക്കുന്നില്ല, മറ്റു പ്രതികൂല ഫലങ്ങളൊന്നുമില്ല. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്ത് സുസ്ഥിര ഊർജ്ജ സ്രോതസ്സുകൾ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. വൈദ്യുതോൽപാദനത്തിന് ജലം പോലുള്ള പാരമ്പര്യ ഉറവിടങ്ങളെ ആശ്രയിക്കുന്നതിന് ഇനിയുള്ള കാലത്ത് പരിമിതികളുണ്ട്. അതിഭീമമായ മൂലധന നിക്ഷേപവും പരിസ്ഥിതിക്കുണ്ടാക്കുന്ന കനത്ത ആഘാതവും ഇത്തരം ഊർജ്ജോൽപാദന പദ്ധതികളെ വലിയ തോതിൽ അപ്രിയമാക്കിയിരിക്കുന്നു. കാർബൺ ബഹിർഗമനമുണ്ടാക്കാത്തതെന്നും പാരമ്പര്യേതരമെന്നും ഘോഷിക്കപ്പെടുന്ന ആണവോർജ്ജം യഥാർത്ഥത്തിൽ ഭൂമിക്കും മനുഷ്യരാശിക്കുമുണ്ടാക്കിയേക്കാവുന്ന വിപത്ത് പ്രവചനാതീതമാണ്. സൂര്യപ്രകാശം പോലുള്ള പാരമ്പര്യേതര സ്രോതസ്സുകളെയാണ് ഇനിയുള്ള കാലം ഊർജ്ജോൽപാദനത്തിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത്. സുസ്ഥിരമായ ഭാവിയിലേക്കുള്ള യാത്രയിൽ സൗരോർജ്ജത്തിന് വലിയ പ്രാധാന്യമുണ്ട്. News desk, Kairali news.